ഇന്നത്തെ വീഡിയോ ഒരില എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. വേറെ ചെടികളുണ്ട്. ഒരില, താമര എന്ന് പറയുന്ന ചെടി വേറെയുണ്ട്. ഒരു ചെടിയുമ്മിൽ ഒരു ഇല മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ കടയ്ക്കൽ കിഴങ്ങുണ്ടാവുന്നത്. അതിനെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഓരോ ഓരോ ഇലയായിട്ട് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ തന്നെ മൂവില എന്ന് പറഞ്ഞിട്ട് വേറെയുണ്ട്, വേറെ വർഗ്ഗമുണ്ട്. അപ്പോൾ ഈ ഒരില താമര, ഒരില ആണെന്ന് പറയുന്ന ചെടിയാണ് ഈ കാണുന്നത്. ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത, ആളുകൾ പല ആളുകളും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, വൈദ്യരല്ലാത്ത എന്നോട് ചോദിക്കും മദ്യപാനം നിർത്താൻ എന്താ വഴി എന്നുള്ളത്. അപ്പോൾ മദ്യപാനം നിർത്താനുള്ള വഴി പല വഴികളുണ്ട്. അതിലൊരു വഴി ഇതിൻ്റെ ഇലയും വേരൊക്കെ അരച്ച് കഷായം മാതിരി വെച്ചുണ്ടാക്കി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനം നിർത്താൻ പറ്റും. ഒരിലയുടെ ഇല ഇല വേര് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മദ്യപാനം നിർത്താൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടാൽ കുറ്റിച്ചെടി മാതിരി ഉണ്ടാവും, പക്ഷെ ഒരു കുറച്ച് ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണിത്. പടർന്ന് പോകുന്നൊരു ചെ പടർന്ന് മുകളിലോട്ട് പോകുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേ വേരും ഇലയും എല്ലാം ഔഷധയോഗ്യമായിട്ടുള്ള സാധനം. ഹൃദ്രോഗത്തിന് പറ്റിയ ഒരു ഔഷധമാണിത്. ഹൃദയപേശികളെ ബലപ്പെടുത്താൻ ഈ ഇലയ്ക്ക് കഴിവുണ്ട്. വാതം, പിത്തം, കഫം എന്നീ മൂന്ന് രോഗങ്ങളെയും ഈ ഇല ഉപയോഗിച്ച് കഷായം വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് മൂന്നും ശമിക്കും. ദശമൂലാരിഷ്ടം എന്ന് പറയുന്ന ഇതിൽ ചവനപ്രാശം, ധന്വന്തരം കുഴമ്പ്, ഇതിലെല്ലാത്തിലും തന്നെ ഇത് മെയിൻ ഒരു ചേരുവയാണ്. ഇത് നാട്ടിൻപുറങ്ങളിൽ ഇത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാധനം. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ഇലയുടെ വേര് അരച്ച് പാലിൽ ചേർത്ത് കാച്ചി കൊടുത്താൽ മദ്യപാനം നിർത്താം. ഒരിലയുടെ വേര് അരച്ച് പാലിൽ ചേർത്ത് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മദ്യപാനം ഓട്ടോമാറ്റിക്കായിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ ഇത് ഈ ചെടി ഹൃദ്രോഗത്തിന് പറ്റിയ മരുന്നാണ്. ഇത് റോഡ് സൈഡിലൊക്കെ കാണുകയാണെങ്കിലും പറിച്ചു കളയുകയോ വീട്ടിൽ കൊണ്ടുവന്ന് സംരക്ഷിക്കുകയോ ചെയ്യുക. അപ്പോൾ ഈ ഇത്രയുള്ള ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരില എന്ന് പറയുന്ന ചെടിയാണ് ഈ കാണുന്നത്. കണ്ടാൽ മനസ്സിലാക്കാം നമുക്ക് ഒരൊറ്റ ഇലയേ ഉണ്ടായിരിക്കുള്ളൂ. ഇതിൻ്റെ തന്നെ മൂവിലയുണ്ട്, അത് പിന്നീട് ഞാൻ വീഡിയോ വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഒരിലയെക്കുറിച്ചുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് നന്ദി.